തൃശൂർ നഗരത്തിൽ നാളെ പുലികളിറങ്ങും. പുലികളിയുടെ ആരവങ്ങൾ ഉയരാനിരിക്കെ കൗതുക കാഴ്ചകളുമായി ദേശങ്ങളിൽ ചമയ പ്രദർശനം ആരംഭിച്ചു. വിവിധ ദേശങ്ങളിലായി നടന്ന ചമയ പ്രദർശനം ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. പുലികൾക്കായുള്ള നിറക്കൂട്ടുകളും പുലിമടകളിൽ തയ്യാറാവുകയാണ്. ഏഴു സംഘങ്ങളാണ് ഇത്തവണ പുലികളിയിൽ പങ്കെടുക്കുന്നത്. അരമണികൾ, പുലിമുഖങ്ങൾ, തോരണങ്ങൾ, കാൽച്ചിലമ്പുകൾ തുടങ്ങി പുലിക്കളിയിൽ എതിർ ടീമുകളെ പിന്നിലാക്കുവാൻ മികച്ച ചമയങ്ങളാണ് ദേശങ്ങൾ തങ്ങളുടെ പുലിമടകളിൽ ഒരുക്കിയിട്ടുള്ളത്. സീതാറാമിൽ ചക്കാമുക്ക് ദേശങ്ങളിലായി നടന്ന ചമയ പ്രദർശനം ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. നിറയെ സസ്പെൻസുകളുമായാണ് ഇത്തവണ ഓരോ ദേശങ്ങളും പുലിമടകളിൽ നിന്നും ഇറങ്ങുക. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പുലിമടകളിൽ തകൃതിയാണ്. ക്രമത്തിൽ ചുവടുവെച്ച ചെണ്ടമേളത്തിൽ തലയാട്ടി കുമ്പ കുലുക്കി വരുന്ന പുലികളുടെ വരവും കാത്തിരിക്കുകയാണ് നാടും നഗരവും. കാണികളുടെ പുലിയാവേശത്തെ വരവേൽക്കാൻ പുലിമടകളിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പുലിവരയ്ക്കായുള്ള ചമയക്കൂട്ടുകൾ തയ്യാറാക്കുന്ന ജോലിയാണ് ആദ്യം തുടങ്ങിയത്. വരയൻ പുലികളും പുള്ളിപ്പുലികളും കരിമ്പുലികളുമാണ് ഉണ്ടാവുക. ഇത്തവണയും പെൺപുലികൾ ഇറങ്ങും. നാളെ പുലർച്ചെ മുതൽ പുലിവേഷം കെട്ടുന്ന കലാകാരന്മാർ പുലിമടകളിലെത്തി ദേഹത്ത് ചായമിടും. വൈകിട്ട് നാല് മണിയോടെ തൃശൂർ നഗരം പുലികൾ കീഴടക്കും.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.